തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പെൺകുഞ്ഞുങ്ങളുണ്ടായാൽ സമൂഹം എപ്പോഴും വേറെ തരത്തിൽ കാണുന്ന ഒരു ലോകമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഉയർന്നു വന്ന് നിൽക്കുന്നത് കൊണ്ട് ഇതൊരു ഈക്വൽ പവറിലേക്ക് മാറിയിരിക്കുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശമാണുള്ളത്. പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട ഒരു കാലത്തിലൂടെയാണ് ഞാൻ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങളാണെങ്കിലും ആൺകുഞ്ഞുങ്ങളാണെങ്കിലും അവർ ദൈവമുള്ളവരാണെങ്കിൽ, വിശ്വാസത്തിൽ മുതിരുന്നവരാണെങ്കിൽ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഒരു കനാന്യ സ്ത്രീയെപ്പറ്റി കാണുന്നുണ്ട്. മകൾക്ക് ഭൂതോദ്രവം ബാധിച്ചിട്ട് കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് കർത്താവ് അവൾക്ക് അവളെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ കർത്താവുള്ള കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അവൾ അനുഗ്രഹം പിടിച്ചു പറിച്ച് പോകേണ്ടുവന്നുണ്ട്. അപ്പോൾ പറയുന്നതാണ്, your faith is great, so you your request is granted. നിൻ്റെ അതുപോലുള്ള നിൻ്റെ വിശ്വാസമാണ്. ഇസ്രായേലർക്ക് പോലും ഇല്ലാത്ത വിശ്വാസം ഈ കനാന്യ സ്ത്രീക്കുണ്ട്. അപ്പോൾ യേശു അവളെ അത് പട്ടികൾക്ക് ഇട്ട് കൊടുക്കുകയല്ലെന്ന് വരെ പറഞ്ഞു. നായ്ക്കുട്ടികൾക്കുള്ളതല്ല, in the dogs children, the lost sheep for the house of Israel. നഷ്ടപ്പെട്ട ഇസ്രായേലിൽ നിന്ന് പുറത്താക്കപ്പെട്ട, അകത്ത് കയറാൻ സാധിക്കാത്ത ആളുകൾക്ക് യേശു രക്ഷ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ must be fed before dogs. This Gentile woman, like the centurion, showed great faith and was rewarded for it. അവളുടെ വിശ്വാസം കർത്താവിനെ കൊണ്ട് അവൾക്ക് സാധിക്കുമെന്നുള്ള അവിടെ വിശ്വാസം. അതുകൊണ്ട് ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ച് കുറവുകളൊന്നും ദൈവം കണക്കിടുന്നില്ല. നീ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ കർത്താവിനെ മുറുകെ പിടിച്ചുകൊള്ളണം. നീ വേറെ ആരെയും മുറുകെ പിടിക്കാൻ പോകരുത്.
കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് ആ കനാന്യ സ്ത്രീ നിന്നതുപോലെ നിൽക്കാൻ സാധിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന കർത്താവ് നിന്നെ അനുദിനം ബലപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോയിക്കോളും. ആ ബലം മാത്രമേ ഉള്ളൂ മനുഷ്യജീവിതത്തിൽ ബലം, അല്ലാതെ മറ്റ് യാതൊരു ബലവുമില്ല. പ്രാർത്ഥിക്കുന്ന ഒരു ആളിന്, യേശുവിനെ വിട്ടു പിരിയാതെ പുറകെ നടക്കുന്ന ഒരാളിന് ആ ബലത്തിലാണ് മുൻപോട്ട് പോകാൻ സാധിക്കുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാമീപ്യം എപ്പോഴും ഉണ്ടായിരിക്കണമേ. കർത്താവെ, പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്നവർ, പ്രാർത്ഥിക്കാൻ കടംപെട്ടിരിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിനായിട്ടുള്ളവർ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.